നമസ്കാരം. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്നലത്തെ വീഡിയോയുടെ ഒരു തുടർച്ചയായിട്ടാണ്. ഷഡ്ചക്രത്തെ നമ്മൾ ദേവതമാരെ സങ്കല്പിക്കുന്നുണ്ട്. ഷഡ്ചക്രത്തെ അതുപോലെ തന്നെ ഷഡാധാരവും, ഷഡ്ചക്രം തന്നെ ഷഡാധാരം, ആറ് ആധാരമാണ് നമുക്കുള്ളത്. പിന്നെ സഹസ്രാരവും ഉപരി സഹസ്രാരം, അധോന്മുഖം, മൂലാധാരം, അങ്ങനെ മൊത്തം കൂടെ ഒമ്പത്. അപ്പം മെയിനായിട്ട് നമ്മുടെ ശരീരത്തിൽ പറയുന്ന ഷഡ്ചക്രം, ബാക്കിയെല്ലാം ശരീരത്തെ തൊടാതെ പുറകോട്ട് പുറത്ത് നിൽക്കുന്ന. അപ്പൊ ആ ഒരു ശരീര തുല്യമായിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ചെയ്യുന്നത്, പ്രതിഷ്ഠകർമ്മം ചെയ്യുന്നത്, ഷഡാധാര പ്രതിഷ്ഠ. അതിനകത്ത് പല തന്ത്രങ്ങളിലും പല പക്ഷാഭേദങ്ങൾ പറയുന്നുണ്ട്. തത്വങ്ങൾക്ക് മാറ്റം വരത്തില്ല, പക്ഷേ ദേവതകൾക്ക് ഈ ആ ആറ് ചക്രത്തിൽ അല്ല ആറ് ആധാരങ്ങളിൽ വരുന്ന ദേവതകൾക്ക് മാറ്റം വരും. അപ്പം ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ സൂര്യനെ പറയുന്നുണ്ട്. ഈ ചിലർക്ക് തോന്നാം ഈ ഷഡാധാരത്തിൽ സൂര്യൻ എവിടെ വരും, ഇവിടെ നിന്ന് വരും. അത് ഷൺമതം കൈകാര്യം ചെയ്യുന്നവർക്ക് മനസ്സിലാവും സൂര്യനുണ്ടെന്ന്. സൗരം എന്നൊരു മതമുണ്ട്, അതിനകത്ത് സൂര്യൻ പറയുന്നുണ്ട്. പിന്നെ ശുംഭസൂര്യൻ, ദേവിമാരെ മൊത്തം പറഞ്ഞു. സഹസ്രാരത്തിലുള്ള ദുർഗേനെ മാത്രമല്ലേ പറയുന്നുള്ളൂ, ദേഹത്തുള്ളതാണോ എന്നൊക്കെ ചോദിക്കാം. അതിനകത്ത് പറയുന്നൊരു ഒരു ലഘുവായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിൽ മൂലാധാരം പറയുന്നുണ്ട്. മൂലാധാരത്തിൽ ഗണപതി ഭഗവാൻ, ഗണപതി ഭഗവാൻ അധിപതി. പക്ഷേ ആ ഗണപതി ഭഗവാന്റെ കൂടെ ഈ മൂലാധാര ചക്രത്തിന് നാല് ദളമായിട്ടാണ് പറയുന്നത്. വ, ശ, ഷ, സ, ഈ നാല് ദളത്തിലും നാല് അക്ഷരം എഴുതുന്നുണ്ട്, രസിക്കുന്നുണ്ട്. ഈ നാല് ദളത്തിൽ പറയുന്ന അക്ഷരത്തിനകത്ത് വ ഭരത, ഷ ശ്രീ ശ്രീദേവി എന്ന് പറയുന്നു, ഷ ഷണ്ഡിനി, സ സരസ്വതി. മനസ്സിലായോ? അപ്പൊ ദേവിമാരങ്ങനെ വരുന്നത് മനസ്സിലായി. ശുംഭസൂര്യനി ഇങ്ങനെയാണ് ദേവിമാർ വരുന്നത്. പിന്നെ മേലോട്ട് കയറുമ്പോൾ സ്വാധിഷ്ഠാനത്തിൽ പറയുമ്പോൾ ആറ് ചക്രം, അല്ല ആറ് ദളമുള്ള ചക്രം, ആറ് ദളത്തിനും ദേവിമാരുണ്ട്. മണിപൂരകത്തിൽ വരുമ്പോൾ പത്ത് ദളം, പത്ത് ദളത്തിനും ദേവിമാരുണ്ട്. അനാഹതത്തിൽ വരുമ്പം പന്ത്രണ്ട് ദളം, പന്ത്രണ്ട് ദളത്തിനും ദേവിമാരുണ്ട്. വിശുദ്ധി വരും പതിനാറ് ദളം, പതിനാറ് ദളത്തിനും ദേവിമാരുണ്ട്. ഓരോ അക്ഷരം വെച്ച് ദേവിമാരെ സങ്കല്പിക്കുന്നുണ്ട്. പിന്നെ ആജ്ഞ വരുമ്പോൾ മാത്രമേ ഉള്ളൂ രണ്ട് ദളമെന്ന പക്ഷമുണ്ട്, നാല് ദളമെന്ന പക്ഷമുണ്ട്, അതിലും ദേവിമാരുണ്ട്, ദേവനും ദേവിമാരൊക്കെ ഉണ്ട്. ആ ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷഠാധാരത്തിൽ പറയുന്ന ദേവതകളെന്ന് പറഞ്ഞത്. അത് തത്വം മനസ്സിലാക്കണം. പിന്നെ ഈ പറഞ്ഞ കണക്ക് തന്നെ ഈ ഷഠാധാരത്തിൽ മൂലാധാരത്തിൽ ഗണപതി ഭഗവാൻ, സ്വാധിഷ്ഠാനത്തിൽ മഹാദേവൻ, മണിപൂരകത്തിൽ മഹാവിഷ്ണു, അനാഹതത്തിൽ ശങ്കരനാരായണൻ, വിശുദ്ധ ചക്രത്തിൽ സ്കന്ദൻ, ആജ്ഞയിൽ ശാസ്താവ്. ഇതൊരു പക്ഷം പറയുന്ന കാര്യം, അതിനും ഭേദഗതിയുണ്ട്. ചില പക്ഷം പറയുന്നുണ്ട് മൂലാധാരത്തിൽ ഗണപതി ഭഗവാൻ, ഗണപതി ഭഗവാനെ മാത്രം മാറ്റമില്ല, മൂലാധാരം കന്നിമൂല ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞ കാര്യം മൂലാധാരത്തിൽ ഗണപതി ഭഗവാനെ മാറ്റം വരുന്നില്ല.
അനാഹത ചക്രത്തിൽ വരുമ്പോൾ ശിവഭഗവാനെ പറയുന്നുണ്ട്, ബ്രഹ്മദേവനെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രഹ്മദേവനെ സരസ്വതി ദേവിനെയും പറയുന്നു. അവിടെ ആ ബ്രഹ്മഗ്രന്ഥി എന്ന് പറഞ്ഞ ഗ്രന്ഥി ഇരിക്കുന്നത്. മേലോട്ട് കയറുന്ന സമയത്ത് മണിപൂരകത്തിൽ, സ്വാധിഷ്ഠാനത്തിന് മണിപൂരകത്തിൽ പറയുമ്പം വിഷ്ണു ഭഗവാനെ പറയുന്നുണ്ട്, രുദ്രയോട് കൂടിയിരിക്കുന്ന രുദ്രനെ പറയും, വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിനെയും പറയുന്നുണ്ട് ഒരുമിച്ചിരിക്കുന്നതായിട്ട്. മേലോട്ട് കയറുമ്പം അനാഹതത്തിൽ പറയുമ്പം സാംബ സദാശിവനെ പറയുന്നുണ്ട്, ശങ്കരനാരായണനെ പറയുന്നുണ്ട്, പാർവതിയോട് കൂടിയിരിക്കുന്ന സദാശിവനെ പറയുന്നുണ്ട്. അങ്ങനെ പല പല പക്ഷാഭേദമുണ്ട്, ദേവത മാറ്റം വരും. നമ്മൾ നോക്കേണ്ട തത്വം എന്താ? മൂലാധാരത്തിൽ ഭൂമി തത്വം പറയുന്നുണ്ട്, ഭൂമി തത്വം, അതിനുള്ള ബീജമന്ത്രമുണ്ട്. ലം ലാം എന്ന ബീജമാണ് ഭൂമി തത്വത്തിന് കൊടുക്കുന്നത്. മേലോട്ട് വരുന്ന ജലതത്വം, ജലത്തിന് ഏത് ബീജമാണ് കൊടുക്കുന്നത് അതങ്ങോട്ട് കൊടുക്കുക. നമ്മുടെ മാനസിക ചെയ്യുന്ന ആൾക്കാർക്കറിയാം ജലതത്വം പറഞ്ഞു. മേലോട്ട് കയറുമ്പം മണിപൂരകത്തിൽ അഗ്നിതത്വം കൊടുക്കും, ആ അഗ്നിക്ക് എന്നാ പറയുന്നു അത് കൊടുക്കുന്നു. അനാഹതത്തിൽ പറയുമ്പോൾ പ്രാണന, ഹൃദയഭാവ പ്രാണതത്വം വായുതത്വം കൊടുക്കുന്നു. മേളിൽ ചെല്ലുമ്പം കണ്ടമ പരന്നു പറഞ്ഞ ശബ്ദമൊക്കെ പരന്നല്ലേ, ആകാശത്വം കൊടുക്കും. അവിടെ സുബ്രഹ്മണ്യ ആര് വേണം ആയിക്കോട്ടെ. ആഗ്നേയ പറയുമ്പോൾ ശാസ്താവ് ആരെങ്കിലും ആയിക്കോട്ടെ, ജ്ഞാനമാകുന്ന അഗ്നിയാണ് അവിടെ പ്രവാഹമാണ്. സ്വം എന്ന ബീജമാണ് കൊടുക്കുന്നത്, അത് മാത്രമേ ഉള്ളൂ മാറ്റം വരുന്നുള്ളൂ. സ്വം എന്ന ബീജം പല പക്ഷാഭേദത്തിലും പല കാര്യങ്ങളും ബീജം മാറുന്നുണ്ട്. പക്ഷെ അവിടെ ഉള്ള ദളങ്ങളിൽ ബീജം പറയുന്നുണ്ട്. നാല് തലത്തിൽ നാല് തലമായിട്ടുള്ള പക്ഷാഭേദമുണ്ട്, രണ്ട് തലമെന്നുള്ള പക്ഷാഭേദം, ഷാഹ, അങ്ങനെയൊക്കെ പക്ഷാഭേദമുണ്ട്. ഇത് അവരവരുടെ ഗുരുക്കന്മാരുമായിട്ട് കൺസ്ട്രക്ട് ചെയ്ത് പറയുക. അപ്പൊ ഞാനൊരു മൂന്ന് പേരെടുത്ത് പഠിച്ചിട്ടുണ്ട് ഈ കാര്യം. അപ്പൊ എനിക്ക് മൂന്നെണ്ണത്തെക്കുറിച്ച് എനിക്ക് നല്ല ഗ്രാഹ്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഒരു കമ്മിറ്റി വന്നപ്പോൾ ഞാൻ പറഞ്ഞത് നല്ല ബോധ്യപ്പെട്ടായി സംസാരിച്ചിരിക്കുന്നത്. പിന്നെ ഞാനായിട്ട് ഇന്നലെ പറഞ്ഞ പ്രദക്ഷിണം ഞാൻ ഉണ്ടാക്കിയ പ്രമാണമൊന്നുമല്ല. ആ പ്രമാണത്തിൽ അതിനെ മലയാളീകരിക്കുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, മനസ്സിലായോ? ഞാനത് ഇത്രയും ആൾക്കാർക്ക് ഗണപതിക്ക് ഒന്ന്, അതുപോലൊക്കെ തന്നെ സൂര്യന് രണ്ട്, മഹാദേവന് മൂന്ന്, വിഷ്ണു ഭഗവാനും ശാസ്താവിനും നാല്, മുരുകന് അഞ്ച്, ദേവിമാർക്ക് ആറ്, അതുപോലെ തന്നെ അരയാലിന് ഏഴ്. ഈ ദേവിമാരെന്ന് പറയുമ്പോൾ ഭദ്രയൊക്കെ അധോമുഖ മൂലാധാരത്തിനും വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്വാധിഷ്ഠാന ചക്രത്തിനും ഭദ്ര വരുന്നുണ്ട്. സ്വാധിഷ്ഠാന ചക്രത്തിൽ ആറ് ദളത്തിനകത്ത് ഒരു ദളത്തിൽ ഭദ്ര വരുന്നുണ്ട്. മനസ്സിലായി? അതൊക്കെ മനസ്സിലാക്കണം. അപ്പൊ പഠിച്ചിട്ട് വേണം വിമർശിക്കാൻ വന്നത്. നമ്മൾ പഠിക്കുന്ന മാത്രമേ ശരിയെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പൊ നിങ്ങളും അങ്ങനെ ഒന്ന് പഠിച്ചിട്ട് അത് മാത്രമേ ഊന്നിക്കാൻ ശരിയെന്ന് പറയാൻ പറ്റില്ല. അതിന് മണ്ടയ്ക്ക് ആൾക്കാർ വേറെ ഉണ്ടെന്ന് വിചാരിച്ചു വേണം. ജ്ഞാനമാ, അറിവാ. അറിവിങ്ങനെ പരന്നു കിടക്കുക. അത് നമ്മൾ എത്രത്തോളം നമ്മൾ ആഴത്തിലിറങ്ങുന്നു അത്രത്തോളം നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ വലിയ അറിവിന്റെ നിറകുടമാണെന്നും പറയുന്നില്ല, എനിക്ക് തെറ്റ് പറ്റുന്നുണ്ട്. ഒത്തിരി നാൾ കൂടി സംസാരിക്കാതെ സംസാരിക്കാൻ എനിക്ക് മലയാള അക്ഷരം പോലും കിട്ടുന്നില്ല.
ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യുന്നത്, വേറെ ആരും വീഡിയോ ചെയ്യാനില്ല. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന ട്രൈപോഡ് വെച്ച് ചെയ്യുന്ന വീഡിയോസ്. അപ്പം തെറ്റ് പറ്റുന്ന രണ്ടാമത് ചെയ്യാനുള്ള മടി കൊണ്ട് ഞാൻ തത്വം ശരിയാണെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യുക. ചില വാക്കുകളൊക്കെ പ്രേക്ഷകരൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് സാധാരണക്കാരെ കൂടുതലും കേൾക്കുന്നത്, വലിയ തന്ത്രിമാരൊന്നും കേൾക്കുന്നില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പിന്നെ കേൾക്കുന്ന ആൾക്കാർക്ക് വിമർശിക്കാം, മെസ്സേജ് ഇടാം. മെസ്സേജ് ഇട്ടാൽ മാത്രമേ നമുക്ക് മറുപടി തരാൻ പറ്റുള്ളൂ. എനിക്കറിയാൻ മേലെ നിങ്ങളോട് എനിക്ക് ചോദ്യം ആരായാനും പറ്റും, മനസ്സിലായോ? എനിക്കറിയാമെന്നാണെങ്കിൽ ഇപ്പോൾ എനിക്ക് തിരിച്ച് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പറ്റും, പുതിയ കണ്ടന്റ് കിട്ടും. മെസ്സേജ് ഇടുന്ന ആൾക്കാർ അതും കൂടെ എന്താണ് തെറ്റ് എന്നും കൂടെ പ്രതിപാദിച്ചാൽ കൊള്ളാം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീഡിയോ തെറ്റെന്ന് ആൾക്കാർ കാണുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കും, മനസ്സിലായോ? ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ഗഹനമായ സ്റ്റഡി നടത്തിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു തന്ത്രത്തിൽ പറയുന്ന ഒന്ന് മാത്രം ചെയ്ത് ചെയ്ത് വഴി നോക്കിയിട്ടല്ല ഇടുന്നത്, പല കാര്യങ്ങളുമായിട്ട് വിശകലനം ചെയ്തിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കി, എൻ്റെ സംസാരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ ആലോചിക്കുന്നുണ്ട് ഈ ഷഡാധാരത്തെ കുറിച്ചൊക്കെ ഒരു ചെറിയ ഒരു വിവരിച്ചൊരു വീഡിയോ ഒക്കെ ഇട്ടാൽ കൊള്ളാമെന്ന്. നമുക്ക് ഇത് മനസ്സിലാക്കണം, ഹൈന്ദവരായിട്ടുള്ള ആൾക്കാർ ഇതൊക്കെ മനസ്സിലാക്കണം. മനസ്സിലാക്കി പോയാലേ ഇതൊക്കെ അമ്പലങ്ങളിൽ നടക്കുന്നെന്നുള്ള ബോധ്യമുള്ളൂ. നമ്മളിലുള്ള ചൈതന്യം തന്നെയാണ് അകത്ത് പോകുന്നതെന്നുള്ള ധാരണ നമുക്കുണ്ടാവുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഈ ശുദ്ധിയും വൃത്തിക്കൊക്കെ എന്തുമാത്രം കാര്യമുണ്ട് നമുക്ക് തോന്നുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത ദിവസം നമുക്ക് കോശങ്ങൾ, അന്നമയ കോശം, പ്രാണമയ കോശങ്ങളെ കുറിച്ചുള്ള ഒരു ഒരു ക്ലാസ്, ഒരു ചർച്ച നടത്താം. അപ്പോഴേ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം വീഡിയോ ഉണ്ട്, നമ്മുടെ ശുദ്ധി ആൾക്കാർ തോണ്ടി എറിയുന്നു. നമ്മുടെ നമ്മുടെ ശരീരം തന്നെ മലിനമായ ഭാണ്ഡം എന്നാണ് പറയുന്നത്, മലിനമായ ഭാണ്ഡം. അപ്പൊ അതിനെ അതുമായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ കയറുന്നൊരു ധാരണ വരണം. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം ഒരു ഇത് നടത്താം. അതുപോലെ തന്നെ ഗണപതിക്ക് ഏത്ത ഇടുന്നതിനെ കുറിച്ച് അതും ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.